നിങ്ങൾ മകയിരം എന്ന ഒരു നക്ഷത്രത്തിൽ ജനിച്ച ആളാണോ? എങ്കിൽ ഇന്ന് ഞാനിവിടെ പറയുന്നത് നിങ്ങളെക്കുറിച്ചിട്ടാണ്. മകയിരം എന്ന ഒരു നക്ഷത്രം വളരെയേറെ ഗുണവും നന്മകളുമൊക്കെ ഉള്ള ഒരു നക്ഷത്രം തന്നെയാണ്. എന്തൊക്കെ ഫലങ്ങളാണ് ഇവർക്ക് ഉള്ളതെന്നും എന്തൊക്കെ മോശം കാര്യങ്ങളാണ് ഇവരിലുള്ളതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നവഗ്രഹങ്ങളിൽ വെച്ചിട്ട് ചൊവ്വ ആധിപത്യമുള്ള ഒരു നക്ഷത്രമാണ് ഈ മകയിരം. ഇടവം രാശിയിൽ ഒന്നാം പാദം രണ്ടാം പാദത്തിലും മിഥുനം രാശിയിൽ മൂന്നും നാലും പാദത്തിലാണ് ഈ നക്ഷത്രം ഉള്ളത്. ഈ നക്ഷത്രക്കാർ പൊതുവായിട്ട് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. ഒരു നല്ല കാര്യം എവിടെയെങ്കിലുമൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഒപ്പമുണ്ടെങ്കിൽ അവിടെ പൂർണ്ണമായ ഒരു ഫലം ഉണ്ടാകുകയും ചെയ്യും. കാരണം ഇവർക്ക് എപ്പോഴും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു നക്ഷത്രക്കാരനാണ് അല്ലെങ്കിൽ നക്ഷത്രക്കാരിയാണ് ഈ ആൾക്കാരൊക്കെ. ഇവരുടെ നല്ല ഗുണം തന്നെയാണ് ഏറ്റവും പ്രകടമായി മുന്നിൽ നിൽക്കുന്നത്. ശുക്രന്റെ വീട്ടിലും ബുധന്റെ വീട്ടിലും സഞ്ചരിക്കുന്ന ഈ നക്ഷത്രം ചൊവ്വയുടെ ആധിപത്യമുള്ളത് കൊണ്ടും വളരെയേറെ ബുദ്ധിശാലികളൊക്കെ ആയി ഭവിക്കുന്നതാണ്. കാരണം തനിക്ക് വേണ്ടി അല്ലെങ്കിലും മറ്റുള്ളവർക്ക് അതിൻ്റെ പൂർണ്ണമായ ഫലം പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇവർ മര്യാദയ്ക്ക് ഒരിടത്ത് പ്രവൃത്തി ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അതായത് എവിടെയെങ്കിലുമൊക്കെ പോയി ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുന്നവർക്കൊക്കെ വലിയ മടിയുള്ള കൂട്ടരാണ്. കൂടുതൽ പേരും വാഹനം സംബന്ധിയായ തൊഴിലൊക്കെ ചെയ്യുന്നവരായിരിക്കും. അതായത് ഡ്രൈവിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ വാഹനം സംബന്ധിച്ച മറ്റെന്തെങ്കിലും മേഖലയിലായിരിക്കും. പെൺകുട്ടികളാണെങ്കിലും അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ശാസ്ത്ര സംബന്ധപ്പെട്ട മേഖലകളിലൊക്കെ പ്രവർത്തിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരൊക്കെ ആയിരിക്കുമെന്നാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ ഇവരെ നിയന്ത്രിക്കാൻ മാതാപിതാക്കളൊക്കെ വളരെയേറെ പാടുപെടും. കാരണം ഇവരുടെ സിമ്പൽ എന്ന് പറയുന്നത് മാനാണ്. മാൻ എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന ഒരു മൃഗമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവരെപ്പോഴും ഉല്ലാസത്തോടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇവർ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടും. എവിടെയെങ്കിലുമൊക്കെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുവാനും അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുവാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ, എപ്പോഴും സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള നക്ഷത്രമാണിത്. ഇവർ മുൻദേഷ്യമൊക്കെ പ്രകടമാക്കും. കുടുംബത്തിന് വേണ്ടി വളരെയേറെ ത്യാഗമൊക്കെ സഹിക്കുന്നവരൊക്കെ ആയിരിക്കും. എങ്ങനെയെന്നാൽ സഹോദരനോ സഹോദരിക്കോ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം എന്ന് വന്നാൽ എൻ്റെ കാര്യം പിന്നീടാകട്ടെ, അവരുടെ കാര്യം നടക്കട്ടെ എന്ന ഒരു ചിന്തയായിരിക്കും ഇവർക്ക്. അപ്പോൾ തന്നെ അവർക്ക് വേണ്ടുന്നുള്ള സഹായങ്ങളൊക്കെയും ഇവർ ചെയ്തു കൊടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് അമ്മ പറയുകയാണെങ്കിലും അതിൽ പിന്നെ മാറ്റവുമില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അമ്മയുടെ വാക്കുകളൊക്കെ ഇവർ നൂറ് ശതമാനവും അനുസരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എന്നാൽ പിന്നീട് ഇവർക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെയേറെ പരിഹാസകരമായ ഒരു വാക്കുകളും പ്രവൃത്തികളുമായിരിക്കും ഇവർക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളത്. എന്നാലും ഒരു ദേഷ്യഭാവമൊക്കെ പ്രകടമാക്കുമെങ്കിലും ഇതിനേക്കാൾ കൂടുതൽ ഞാൻ നേടുമെന്ന ചിന്തയും ഇവരിൽ ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ വലുതായ പ്രശ്നങ്ങൾക്കൊന്നും ഇവർ മുതിര് ശ്രമിക്കാറുമില്ല. എന്നാലും ഇവരോട് വളരെയേറെ സ്നേഹത്തോടെയൊക്കെ ഇരുന്നാൽ അത്രത്തോളം തിരിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യുമെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഇവർക്ക് എപ്പോഴും ഒരു ഉറച്ച വിശ്വാസം കാണും. കാരണം ഇന്ന് നഷ്ടമായത് ഞാൻ നാളെ നേടിയിരിക്കും എന്നൊരു ഉറച്ചൊരു വിശ്വാസമൊക്കെ ഇവരിൽ എപ്പോഴും ഉള്ള മനോഭാവമായിരിക്കും. പിന്നെ ഇവര് വിശ്വാസത്തോടെ ഇടപെടുന്ന സ്ഥലങ്ങളിൽ നിന്നും ആരെങ്കിലും തിരിച്ച് എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ വേറെ ഏതെങ്കിലും രീതിക്ക് എന്തെങ്കിലും ചെയ്തു എന്ന് അറിയുകയോ അങ്ങനെയൊക്കെ വന്നാൽ ഇവർ ആ വ്യക്തികളെ പൂർണ്ണമായും തന്നെ അവഗണിക്കുന്ന ഒരു പ്രവണതയും കൊണ്ട്, അതായത് ഒരു ജീവിതം മുഴുകുന്ന കാലം വരെയും തന്നെ ഇവര് അവരുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും വച്ചു പുലർത്താൻ ആഗ്രഹിക്കുകയും ഇല്ല. ആ പ്രദേശത്ത് പോലും അവർ പോവാൻ കൂട്ടാക്കുകയും ഇല്ല എന്നുള്ളതാണ്. അത് എവിടെ വെച്ച് കണ്ടാലും തൊട്ടടുക്കൽ നിന്നാൽ പോലും ഇന്നലെ വരെ നല്ല സുഹൃത്തായിരുന്ന ഒരു വ്യക്തി ഇന്ന് തൊട്ടടുത്ത് നിന്നാൽ പോലും അവർ മൈൻഡ് പോലും ചെയ്യില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഒരു വൈരാഗ്യ ബുദ്ധി അവരിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ പിന്നീട് അതിനാൽ തന്നെ ഈ ഉപദ്രവം ചെയ്തവരൊക്കെയും ദുഃഖിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകും. കാരണം ഇവർക്ക് ഇവർ മനസ്സുകൊണ്ടൊന്നും അറിയാത്ത കാര്യങ്ങളായിരിക്കും ഇവർക്ക് വേണ്ടിയിട്ട് തിരിച്ച് കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഒഴിവാക്കിയാൽ ഒഴിവാക്കിയത് തന്നെയാണ്. ഇവരെ പെട്ടെന്നൊന്നും ആർക്ക് നിയന്ത്രിച്ച് നിർത്താനൊന്നും കഴിയില്ല. കാരണം ഇവരോടിപ്പോൾ ഒരു കാര്യം, ഞാൻ തന്നെ ഒരു കാര്യം നല്ലൊരു കാര്യം അദ്ദേഹത്തോട് ഒരു മകയിരംകാരോട് പറയാണ്, ഇന്നതുപോലെയാണ് കാര്യം, ഈ രീതിക്കൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ച് പോയാൽ നല്ലതാണ് എന്ന് പറയും. ആ സമയമൊക്കെ എല്ലാവരും കേട്ട് ചിരിച്ചുകൊണ്ടൊക്കെ എല്ലാം കേട്ടുകൊണ്ടിരിക്കും. എന്നാൽ ഇദ്ദേഹത്തിന്റെ മനസ്സെന്ത് പറയുന്നോ അത് മാത്രമായിരിക്കും അവർ എപ്പോഴും പ്രവർത്തിക്കുക. എന്നാലും പറയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇവര് ഒരു സ്വന്തമായ ഒരു വ്യക്തിത്വ ബോധം എപ്പോഴും ഇവർ നിഴലിക്കും. പലപ്പോഴും അതൊക്കെയും അപകടത്തിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നതാണ്. എന്നാൽ അമ്മയെ മാത്രം ഇവരെ മറ്റൊന്നും പറയുവാനോ ഒന്നും ശ്രമിക്കാറില്ല. ദേഷ്യം വന്നാൽ പോലും അമ്മ എന്നത് അമ്മ തന്നെയാണ് എന്നുള്ള ചിന്ത ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഉപദേശം ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് ഒരു ടിഷ്യൂ പേപ്പർ പോലെ ഇവർ ചുരുട്ടി പോകുന്ന വഴിക്ക് വലിച്ചെറിച്ച് കളഞ്ഞിട്ട് പോകും മനസ്സിൽ. പിന്നെ അത് പറഞ്ഞതായിട്ട് പോലും ഓർക്കുകയില്ല.
പിന്നെ അച്ഛനും അമ്മ സഹോദരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ആവശ്യപ്പെട്ടാലും അതൊന്നും ഇവർ നിഷേധിക്കില്ല. കാരണം അമ്മ, ഞാൻ പറഞ്ഞതുപോലെ അമ്മയോടെപ്പോഴും ഒരു കടപ്പാട് ഇവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുടുംബത്തിന് വേണ്ടി ചെയ്യുമ്പോഴും തിരികെ ലഭിക്കുന്ന പരിഹാസം തന്നെയായിരിക്കും. എന്നാലും ഇവരതിനൊന്നും തളർന്നു പോകുന്ന ഒരു ആൾക്കാരൊന്നുമല്ല. ഇപ്പോൾ എന്ത് ഒരു കാര്യം ഇവരെ ഏൽപ്പിച്ചാലും വളരെ പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ ഇവർ നോക്കും. അതായത് ഇപ്പോൾ രണ്ട് മണിക്കൂർ തീർക്കേണ്ട കാര്യമാണെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കാനുള്ള ഒരു പ്രവണത ഇവരിലുണ്ടാകും. ഒരു യാത്ര പോവുകയാണെങ്കിൽ ശരി, ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്ററുള്ള യാത്ര പോവുകയാണെങ്കിലും ഒരു രണ്ടര മണിക്കൂർ എടുക്കുന്ന സമയമാണെങ്കിലും ഇവരെങ്ങനെയായാലും ഒരു മണിക്കൂറിനുള്ളിൽ ചവിട്ടി വിട്ട് പെട്ടെന്ന് എത്തുവാനുള്ള ഒരു ശ്രമമൊക്കെ ഇവർ നടക്കും. ഇവർക്ക് പഴയ സംഗീതങ്ങളോടൊക്കെ വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവരെപ്പോഴും ഓൾഡ് is gold എന്ന ഒരു ചിന്താഗതി ഉള്ളവരാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും ഇവരങ്ങനെ തന്നെയാണ്. അവർ ഇപ്പോൾ അമ്മ, സ്വന്തം അമ്മ ഒരു പാത്രം പഴങ്കഞ്ഞി എടുത്ത് കൊടുത്താലും അവർക്ക് സ്വർഗത്തേക്കാൾ വലുത് ഇതാണ് എന്നുള്ള ചിന്താഗതിക്കാരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല മനസ്ഥിതിയുടെയൊക്കെ ഒരു ഉടമസ്ഥൻ തന്നെ ആവണം ഈ മകയിരം നക്ഷത്രം. പിന്നെ ആരോഗ്യം സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ഇതൊക്കെ അവർ കൂട്ടാക്കുകയില്ല. അതെല്ലാം അവഗണിച്ച് ജോലി സംബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഇവരിറങ്ങിത്തിരിക്കുന്ന ഒരു പ്രവണത കൂടി ഇവർക്കുണ്ട്. ആപത്തുകൾ എന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ലോൺ സംബന്ധിയായിട്ടും ജാമ്യത്തിനുമൊക്കെ വല്ലവർക്കൊക്കെ സഹായം ചെയ്ത് ഏതെങ്കിലും പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നാൽ പിന്നീട് അത് ജീവിതകാലം മുഴുവൻ ഇവർ തന്നെ കൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പോയിട്ട് ഉപദ്രവത്തിൽ ചെന്ന് പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും ഒരു ഉൾഭയമൊക്കെ എപ്പോഴും ഉണ്ടാവും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്ക് പലപ്പോഴും ഈ വാഹന അപകടങ്ങൾ, ബൈക്കിൽ നിന്നൊക്കെ വീഴുക, വാഹനങ്ങൾ ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും പോയി തട്ടുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം അവർക്ക് ഒരു ഉൾഭീതി, അയ്യോ സംഭവിച്ചു പോയല്ലോ, സംഭവിച്ചു പോയല്ലോ, ഇനി നാളെയും അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള ഉൾഭയം ഉണ്ടായിരിക്കും. അതെല്ലാം ഈ രാശിക്കുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. അതായത് ഈ ചൊവ്വ എന്ന് പറഞ്ഞ ഒരു ഗ്രഹം അതിവേഗതയുള്ള ഒരു നക്ഷത്രമാണ്. അപ്പോൾ ആ ചൊവ്വ മുരുകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യവും കാര്യങ്ങളാണ്. അദ്ദേഹം എന്തെങ്കിലും അസ്ത്രത്തിനേക്കാളും വേഗത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു ആളാണ് ഈ ചൊവ്വ, അതായത് ശ്രീ മുരുകൻ. അത് തന്നെയാണ് ഇവരുടെ രാശിയായിട്ട് നിൽക്കുന്ന ഒരു ദൈവവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇവർ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് ഏതൊരു കാര്യമായാലും ഇവർ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ബൈക്ക് വാങ്ങണം, ഒരു ലക്ഷം രൂപയുടെ ബൈക്കാണ് എന്ന് ചിന്തിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നുള്ളതാണ്. അത് വാങ്ങുന്നത് വരെ അതിനു വേണ്ടിയിട്ട് ഇവർ പരിശ്രമിക്കുകയും ചെയ്യും, അത് വാങ്ങിക്കുകയും ചെയ്യും. അത് എവിടെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അതെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ ഉറച്ച മനസ്ഥിതി ഇവരുടെ എല്ലാ വിജയങ്ങളും കൊണ്ട് എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ജോലി, സർക്കാർ സംബന്ധപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഇവർ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവർക്ക് അത് കിട്ടണമെന്നൊരു വാശി ഇവർക്ക് എപ്പോഴും മനസ്സിലുണ്ടാകും. പുറമേ പലരും പല രീതിക്ക് പറഞ്ഞാൽ ഇവർക്കത് നേടിയേ മതിയാകും എന്നുള്ള ചിന്ത അവർക്കുണ്ട്. അതിനാൽ തന്നെ തൊണ്ണൂറ് ശതമാനം പേർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിജയം തന്നെയാണ് പ്രദാനം ചെയ്യുന്നതെന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. പിന്നെ ഇവർ എന്തെങ്കിലും ഒരു കാര്യത്തിന് മാറ്റം വരുത്തണമെങ്കിൽ ഒരാൾ പറഞ്ഞാൽ മാത്രമായിരിക്കും ഇവർ കേൾക്കുക, സ്വന്തം അമ്മ പറഞ്ഞാൽ മാത്രമായിരിക്കും ഇവർ ചില കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ. അല്ലാതെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയുള്ളവരോടൊക്കെ ഇവർക്കൊരു ബഹുമാനവും ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളെ തട്ടിക്കളയാൻ ഇവർ ഒരിക്കലും ശ്രമിക്കാറില്ല എന്നുള്ളതും വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇവരെപ്പോഴും നല്ല ഒരു എനർജി പ്രകടമാക്കും. ഇവർക്ക് എന്ത് കാര്യത്തിലും ഒരു ഉന്മേഷം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നൊക്കെ കാശൊക്കെ എടുത്ത് എല്ലാവർക്കും ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ സന്തോഷപ്പെടുത്തുക, തൃപ്തിപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവർ മുന്നിൽ നിൽക്കും. പക്ഷെ തിരിച്ച് കൊട്ട് കിട്ടിയാൽ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെയായിരിക്കും ഇവരുടെ ഒരു പ്രകടനം. പിന്നെ ആയുസിനും അത് നോക്കണ്ട എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നക്ഷത്രത്തിന്റെ ചിഹ്നം മാനാണ്. മാൻ എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്ന ഒരു മൃഗം ആയതുകൊണ്ട് തന്നെ ഇവരും എല്ലാവർക്കും ഒക്കെ സന്തോഷത്തോടെ എപ്പോഴും നടക്കുവാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇവരുടെ അനുഗ്രഹ ദൈവങ്ങൾ ആരാണെന്നൊക്കെ നോക്കിയാൽ ശ്രീ മുരുകൻ രാശിയിൽ വരുന്നതുകൊണ്ട് അദ്ദേഹത്തെ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് പാലാഭിഷേകങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണകരമാണ്. ഇവരുടെ വേഗതയ്ക്കും ഒക്കെ വളരെയേറെ മുരുകൻ ഒപ്പം കൂടു കൂടെ നിന്ന് സഹായിക്കും എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമുള്ള ഒരു കാര്യം. പിന്നെ മഹാവിഷ്ണു മഹാവിഷ്ണുവും വളരെ വിലയേറിയ ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവർക്ക് വേണ്ടി നൽകുക. അതിനാൽ തന്നെ ശ്രീ പത്മനാഭസ്വാമിയെയും തിരുപ്പതി ശ്രീ വെങ്കടാചലപതിയെയൊക്കെ ഒരു മൂന്ന് തവണയെങ്കിലും പോയി കണ്ട് വണങ്ങി പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് കുബേര യോഗമെന്നൊക്കെ വേണം പറയാനായിട്ട്. അപ്പോൾ മഹാവിഷ്ണുവിനെ പോയി തൊഴുത് വണങ്ങിയതിന് ശേഷം തിരുപ്പതി വെങ്കടാചലപതിയൊക്കെ പോയി തൊഴുവാനൊക്കെ പറ്റിയാൽ ഇവർക്ക് എന്തായാലും കുബേര യോഗമെന്ന് പറയുന്ന ആ ഒരു യോഗമൊക്കെയും ഇവർക്ക് വന്നെത്തുന്നതും വളരെ സത്യമായ ഒരു കാര്യം തന്നെ. അതായത് മുരുകൻ എന്ന് പറയുന്ന ആ ഒരു ദൈവം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരത്തിലുള്ള പ്രസൻസ്, ഇവർക്ക് മുഖ ഐശ്വര്യമൊക്കെ വളരെയേറെ കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കരപ്പെട്ട മേക്കപ്പ് സംവിധാനങ്ങളൊന്നുമല്ല, ഇവർക്ക് പൊതുവെ ഒരു പ്രസന്നത എപ്പോഴും മനസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ മുഖത്തുമൊക്കെ അത് പ്രഭാവം ചെലുത്തിച്ചുകൊണ്ട് ഇരിക്കും. മറ്റുള്ളവർക്കും ഇവരുടെ ഒരു പ്രസൻസൊക്കെ വളരെയേറെ ഒരു നല്ല അനുഭവത്തെയൊക്കെ പ്രദാനം ചെയ്യും. ഇവരെപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കും, തമാശകൾ അടിക്കും, പരിഹാസം അടിക്കും, ഇതൊക്കെ ഇവർ ചെയ്യും. പക്ഷെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള ഒന്നും പറയില്ല. പറ്റുന്നത് ഇവർ പറയുന്നത് പറയും എന്ന് വെച്ചാൽ മറ്റുള്ളവർ ഹർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. പക്ഷേ ഇവരെ ഒപ്പമുള്ളവരൊക്കെ ഒരുപാട് പരിഹസിക്കുന്ന ഇടയൊക്കെ ഇവ വരുന്നത്. എന്നാലും ആ സമയത്ത് ഇവര് അതിനെയൊക്കെ അവഗണിച്ച് ചിരിച്ചുകൊണ്ട് ആ സെക്കൻഡിൽ തന്നെ അവിടം വിട്ട് മറ്റെന്തെങ്കിലും പറഞ്ഞ് ഇവര് അവിടെ നിന്ന് എസ്കേപ്പായി പോകുന്ന ഒരു പ്രവണതയുണ്ട് എന്നുള്ളതാണ്. ഒന്നും മനസ്സിലൊന്നും വെച്ച് പുലർത്തില്ല അവർ. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് വിഷയങ്ങളൊക്കെ ആവുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ആൺപെൺ വ്യത്യാസമില്ലാതെ ഈ നക്ഷത്രത്തിനൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ മകയിര നക്ഷത്രക്കാരി ഒരു ഭാര്യയാണ്, ഒരു ഒരു വ്യക്തിയുടെ ഭാര്യയാണെങ്കിൽ ഇവരുടെ ഇടയിൽ എപ്പോഴും കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭർത്താവാണെങ്കിലും ഭാര്യയ്ക്കൊപ്പം എപ്പോഴും കലഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കും. അതായത് വീട്ടിൽ ഇവര് പുലിയെ പോലെയൊക്കെ എടുത്ത് ചാടും. ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഏകാധിപത്യമായ ഒരു ചിന്താഗതി മനസ്സിലുണ്ട്, ഇവരുടെ ഇഷ്ടങ്ങൾ. അപ്പൊ ഈ ഇഷ്ടങ്ങളെ ആയിരിക്കും ഇവർ തുറന്നു പറയുന്നത്. ഇപ്പോൾ കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരും, തർക്കങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഇവരുടെ ചിന്താഗതി മാറില്ല എന്ന് അവർ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവരോട് തർക്കിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഇവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ആരുടെ കാശ് ഇവർ കടം വാങ്ങിയൊന്നും ചെയ്യുന്നില്ല. അഥവാ കടം വാങ്ങി ചെയ്താൽ തന്നെയും അവരത് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സൊക്കെയും ഇവർക്കുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ ഈ കലഹങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സുഹൃത്തുക്കൾ ആരെങ്കിലും വന്ന് ആ സമയത്ത് വന്ന് വിളിക്കുകയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ ഷർട്ടും എടുത്തിട്ട് നേരെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ ഏയ് ഒന്നുമില്ല, നിസ്സാരമായൊരു കാര്യം എന്ന് പറയും. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഇവർ ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറുമില്ല, അതിനെക്കുറിച്ച് ആലോചിക്കാറുമില്ല എന്നുള്ളതാണ്. വളരെയേറെ ശുദ്ധഗതി ആയതുകൊണ്ടാണ് ഇവരുടെയൊക്കെ സ്വഭാവം അങ്ങനെ ഇരിക്കുന്നത്. ഇവരുടെ ശുദ്ധഗതി തന്നെയാണ് ഇവരെ എപ്പോഴും മോശപ്പെട്ട ഒരു അവസ്ഥകളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇവരെ ഇപ്പോൾ ഒരു കുടുംബത്തിലൊരു വിവാഹമൊക്കെ നടക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള മകയിര നക്ഷത്രത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഒപ്പം ചേർന്നിട്ട് എന്തെങ്കിലും ഒന്ന് നമുക്കൊന്ന് അവിടെ വരെ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ സക്സസ് ആയി കിട്ടുമെന്നുള്ളതാണ് ആ വ്യക്തികൾക്കെല്ലാം. അതായത് ഇവർക്ക് ആരെയും ദ്രോഹിക്കാനുള്ള ഒരു മനസ്സില്ല എന്നുള്ളതാണ്. ആരെയും ദ്രോഹിക്കാനോ ആരെയും കുറ്റം പറയുവാനോ പരിഹാസം അടിക്കുവാനോ എന്നുള്ളതല്ല. ഒപ്പം ചേർന്നൊക്കെ ഇരിക്കുമ്പോൾ ഇവരൊക്കെ തമാശ അടിക്കും, പരിഹസിക്കും. അതൊക്കെ നൂറ് ശതമാനം ഇവർ ചെയ്യും. പിന്നെ ഇവരുടെ തമാശയ്ക്കും പരിഹാസത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ മറ്റുള്ളവരല്പം പ്രയാസപ്പെടുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ മോശമൊന്നും പറയില്ല, പറയുന്നത് മറ്റുള്ളവരെ പത്ത് പേരാണെങ്കിലും പത്ത് പേരും ഒപ്പം ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇവരുണ്ടാക്കിയത് വളരെ നല്ലൊരു മനസ്സിൻ്റെ ഒക്കെ ഉടമ തന്നെയാണ്. അത് തന്നെ ഇവരാർക്കും അറിഞ്ഞുകൊണ്ടൊന്നും ഒരു ദ്രോഹവും ചെയ്യില്ല എന്നുള്ളത് നന്നായിട്ടറിയാം. കാരണം ഒരുപാട് ജാതകങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. പലവിധ ഘട്ടങ്ങളിൽ മാറി മാറിയിരുന്നാലും ഇവരുടെ ആ ഒരു ക്യാരക്ടർ, മുരുകൻ്റെ ആ ഒരു ക്യാരക്ടർ ഇവരുടെ നിന്നും ഒരിക്കലും മാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ വിജയത്തിനൊക്കെ വേണ്ടിയിട്ട് എന്ത് കാര്യം പരിശ്രമിച്ചാലും അതെല്ലാം നൂറ് ശതമാനവും സക്സസ് തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി നന്മകളെല്ലാം ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഇവരെക്കുറിച്ച് പറയുവാനുണ്ട്. അത് വീണ്ടും പുതിയ ഒരു വീഡിയോയിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാരണം ഞാനിതിപ്പോൾ പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പുണർതത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരേ രാശിക്കുള്ളിലെ മകയിരത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പലരും ഇരുപത്തിയേഴ് നക്ഷത്രത്തെക്കുറിച്ചൊക്കെ പറയണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഗുഡായിട്ടുള്ള സന്തോഷകരമായ കാര്യങ്ങളും എല്ലാ നക്ഷത്രത്തിനുമുണ്ട്, മോശവുമുണ്ട്. പിന്നെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ഉണ്ട് താനും. എന്നാലും എനിക്ക് ഇവരെക്കുറിച്ച് പറയേണ്ടതായിരുന്ന കാര്യം നല്ലത് എവിടെയുണ്ടെങ്കിലും എനിക്കത് പറഞ്ഞേ മതിയാകൂ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് ഇറങ്ങിയത്. അതിനാൽ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. കൂടുതൽ നല്ല നല്ല കാര്യങ്ങളുമായിട്ട് ഈ മൂന്ന് നക്ഷത്രത്തിനു വേണ്ടി ഗുണപരമായ ഒരുപാട് കാര്യങ്ങളുമായി ഞാൻ വീണ്ടും പുതിയ വീഡിയോയുമായൊക്കെ വരുന്നതായിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ശുഭം.